Welcome to Movie Brand. Cinema താരങ്ങൾക്കെന്നും നിരവധി ആരാധകരാണുള്ളത്. അതിൽ നടിമാരോട് വല്ലാത്തൊരിഷ്ടം പലരും പ്രകടിപ്പിക്കാറുണ്ട്. അത് സിനിമയുടെ തുടക്കകാലം മുതൽ തന്നെ ഇങ്ങനെ തന്നെയാണ്. പണ്ടത്തെ നടിമാരായ ഷീല, ജയഭാരതി, അംബിക തുടങ്ങിയ നടിമാരുടെ അംഗലാവണ്യത്തിലും അതിയായ സൗന്ദര്യത്തിലുമാണ് ആരാധകർ ആകൃഷ്ടരായത്. അന്നത്തെ കാലത്ത് മേക്കപ്പ് ഉണ്ടായിരുന്നു എങ്കിലും ഇന്നത്തെ കാലത്തെ അത്രത്തോളം മേക്കപ്പ് ഒന്നും അന്നുണ്ടായിരുന്നില്ല. ഇന്ന് ഫൗണ്ടേഷനും ലിപ്സ്റ്റിക്കും മസ്കാരയും ഐഷാഡോയും എല്ലാം മേക്കപ്പിൽ മുന്തി നിൽക്കുമ്പോൾ ഇന്നത്തെ തലമുറയുടെ സൗന്ദര്യ സങ്കല്പത്തിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് സിനിമകളിൽ നിന്നും തന്നെ വ്യക്തമാണ്. എന്ന് കരുതി ഇന്നത്തെ നടിമാരാരും സൗന്ദര്യമില്ലാത്തവരാണ് എന്നല്ല. അവരുടെ സൗന്ദര്യത്തിന് കുറച്ചുകൂടി മാറ്റുകൂട്ടുന്നതിന് ഒരു പരിധിവരെ മേക്കപ്പിന് വലിയൊരു പ്രാധാന്യമുണ്ട്. അതിന്ന് സിനിമയുടെ ഒരു ഭാഗം തന്നെയാണ്. മലയാള സിനിമ എന്ന് മാത്രമല്ല, ഏത് ഭാഷയിലായാലും മേക്കപ്പിന് ഇന്ന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ഇന്ന് പല നടിമാരും മേക്കപ്പില്ലാതെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്താറില്ല. എന്നാൽ ചില നടിമാരാകട്ടെ സിനിമയ്ക്ക് പുറമെ ജീവിതം അധികം മേക്കപ്പില്ലാതെ താരപദവികളൊന്നുമില്ലാതെയാകും ആഘോഷിക്കുക. അവർക്കും നിരവധി ആരാധകരാണ് ഉള്ളത്. ത്രെഡ് ചെയ്യാത്ത പുരികങ്ങളും മുഖക്കുരു പാടുകളുമായി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്ന നിമിഷ സജയനെ മറക്കാൻ മലയാളികൾക്കാവില്ല. നടി ആനിയുടെ ആനീസ് കിച്ചൺ എന്ന പരിപാടിക്കിടെ നടി നിമിഷ സജയനോട് മേക്കപ്പ് ഇടാറുണ്ടോ എന്ന അവതാരക ആനിയുടെ ചോദ്യവും അതിന് നിമിഷ സജയൻ നൽകിയ മറുപടിയും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. കഥാപാത്രം ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രമാണ് മേക്കപ്പ് ഇടാറുള്ളതെന്നും വ്യക്തി ജീവിതത്തിൽ മേക്കപ്പ് ഇടാൻ താല്പര്യമില്ലാത്ത ആളാണ് താനെന്നുമായിരുന്നു അന്ന് നിമിഷ സജയൻ മറുപടിയായി പറഞ്ഞത്. അഭിനയിച്ച ചിത്രങ്ങളിൽ അധികവും മേക്കപ്പ് വേണ്ട കഥാപാത്രങ്ങൾ അല്ലാത്തതിനാൽ തന്നെ തനിക്ക് മേക്കപ്പ് ഇടേണ്ടി വന്നിട്ടില്ലെന്നും താരം പറഞ്ഞിരുന്നു. എന്നാൽ അഭിനയിച്ച ചിത്രങ്ങളിൽ ഒന്നും തന്നെ മേക്കപ്പ് ഇട്ടിട്ടില്ലെന്ന നിമിഷയുടെ മറുപടിയും അതിന് ആനയിൽ നിന്നുണ്ടായ പ്രതികരണവും വലിയ വിമർശനങ്ങൾക്കും ട്രോളുകൾക്കും വഴിയൊരുക്കിയിരിക്കുന്നത് മലയാളികൾ മറക്കാനിടയില്ല. സിനിമയുടെ ആവശ്യത്തിനുള്ള ഫോട്ടോഷൂട്ട്, ചാനൽ പരിപാടിയിൽ മാഗസിൻ ഫോട്ടോഷൂട്ട് തുടങ്ങിയ സാഹചര്യങ്ങളിൽ മേക്കപ്പ് അനിവാര്യമാണ്. ഞാൻ ഇടുകയും ചെയ്യും, അത് തൻ്റെ പ്രൊഫഷന്റെ ഭാഗമാണ്. മേക്കപ്പ് ഇഷ്ടമല്ല എന്നത് വ്യക്തിജീവിതത്തിന്റെ ഭാഗവും എന്നാണ് താരം പറഞ്ഞത്. അതുപോലെ തന്നെ മേക്കപ്പ് സിനിമയുടെ ഭാഗമാണെങ്കിലും മലയാളികൾക്ക് അധികം മേക്കപ്പില്ലാത്ത നടിമാരോടാണ് കൂടുതൽ ഇഷ്ടമെന്ന് തെളിയിക്കാൻ പ്രേമം എന്ന സിനിമയിലൂടെ മലർ മിസ്സായി എത്തിയ സായി പല്ലവിക്കും കഴിഞ്ഞിരുന്നു. അന്ന് അവരെ മുഖക്കുരു എന്ന വില്ലനെ നായകനായി പരിവർത്തനപ്പെടുത്തുകയായിരുന്നു. ഈ സിനിമയുടെ മലർ മിസ്സും ക്ലിക്കായതോടെ മുഖക്കുരു കാരണം അപകർഷതാബോധം ഉള്ളിലൊതുക്കിയ സ്ത്രീകൾ വരെ സൗന്ദര്യത്തോടെ മുന്നോട്ട് വന്നു. മുഖക്കുരു അങ്ങനെ സൗന്ദര്യത്തിന്റെ പട്ടികയിൽ ഇടം പിടിച്ചു. എന്തൊക്കെ പറഞ്ഞാലും ചില നടിമാർക്ക് മുഖക്കുരുവുള്ള മുഖവുമായി പൊതുസദസ്സിന് മുന്നിലേക്ക് വരാനുള്ള ധൈര്യം ഇപ്പോഴില്ല. സൗന്ദര്യമല്ല ഒരു മനുഷ്യന്റെ പ്രധാന ആകർഷണമെങ്കിലും തങ്ങളുടെ മേഖല സിനിമയായതിനാൽ നടിമാർക്ക് മാത്രമല്ല നടന്മാർക്കും സൗന്ദര്യം, മേക്കപ്പ് എല്ലാം ഒരു അനിവാര്യ ഘടകം തന്നെയാണ്. ചില നടിമാരെയാകട്ടെ മേക്കപ്പ് ഇല്ലാതെ തിരിച്ചറിയാൻ പോലും സാധിക്കില്ല. പണ്ട് സുരാജ് വെഞ്ഞാറമൂട് പറഞ്ഞ ഒരു ഡയലോഗ് കടമെടുത്താൽ, മേക്കപ്പ് ഇല്ലാത്ത നടിമാരെ കണ്ടാൽ പെറ്റ തള്ള സഹിക്കൂല. മേക്കപ്പില്ലാതെ അപ്രതീക്ഷിതമായി ക്യാമറയ്ക്ക് മുന്നിൽ പെട്ടുപോയ ചില നടിമാരുടെ യഥാർത്ഥ മുഖം കണ്ടാലോ? kavyamadhavan. മലയാളികൾക്ക് kavyamadhavan എന്ന നടിയെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ശാലീന സൗന്ദര്യത്തിന്റെ മറുവാക്കായാണ് പലരും കാവ്യയെ വിശേഷിപ്പിക്കുന്നത്. കാവ്യയെ മേക്കപ്പില്ലാതെ കണ്ടാലും ആരും അയ്യേ എന്ന് പറയില്ല. മേക്കപ്പിലും അല്ലാതെയും കാവ്യയ്ക്ക് വലിയ വ്യത്യാസങ്ങളൊന്നും തന്നെയില്ല. ഒരു കാലത്ത് മലയാളികളുടെ പ്രിയങ്കരിയായിരുന്ന നാട്ടിൻ പുറത്തുകാരി കാവ്യയ്ക്ക് ഇടയ്ക്ക് വെച്ച് വലിയ വിവാദങ്ങളും വിമർശനങ്ങളുമെല്ലാം കേൾക്കേണ്ടി വന്നിരുന്നു. കാവ്യയുടെ വിവാഹശേഷമാണ് ശരിക്കും വിവാദങ്ങൾ തുടങ്ങുന്നത്. നിശാൽ ചന്ദ്രയുമായുള്ള വിവാഹവും വിവാഹമോചനവും ദിലീപുമായുള്ള വിവാഹവും ഇതിൽപ്പെടും. ദിലീപും മഞ്ജു വാര്യരും വേർപിരിയാനുള്ള കാരണവും കാവ്യയാണെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചതോടെ പ്രേക്ഷകരുടെ മനസ്സിൽ കാവ്യയുടെ മൂല്യം ഇടിയുകയായിരുന്നു. തന്നെ വേദനിപ്പിക്കുന്ന വാർത്തകളാണ് ഇതെല്ലാമെന്ന് കാവ്യ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും പലരും ഇപ്പോഴും നടിയെ വിമർശിക്കാറുണ്ട്. അതിനാൽ തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നെല്ലാം വളരെ കാലം ഇടവേളയെടുത്ത കാവ്യ കുറച്ചു നാളുകൾക്ക് മുൻപാണ് ഇൻസ്റ്റഗ്രാമിൽ തന്നെ സജീവമായി തുടങ്ങിയിട്ട്. പക്ഷേ ചിത്രങ്ങളിൽ പലതും പോസ്റ്റ് ചെയ്യുമ്പോൾ സൈബർ ആക്രമണങ്ങളെ ഭയന്ന് കമന്റ് ബോക്സ് ഓഫ് ചെയ്യാനാണ് പതിവ്. പ്രത്യേകിച്ച് ദിലീപിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെക്കുമ്പോൾ. manjuwarrier മലയാളി സ്ത്രീകളെ ഏറെ സ്വാധീനിച്ച നടി തന്നെയാണ് manjuwarrier. തന്റെ കരിയറിൽ ഏകദേശം മൂന്ന് വർഷക്കാലമാണ് manjuwarrier സിനിമയിൽ സജീവമായി നിന്നത്. എന്നാൽ ദിലീപുമായുള്ള രഹസ്യ വിവാഹത്തോടെ സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത മഞ്ജു പിന്നീട് തിരിച്ചെത്തിയത് ഏകദേശം പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോഴും മഞ്ജുവിനോടുള്ള പ്രേക്ഷകരുടെ ഇഷ്ടത്തിന് യാതൊരു കുറവും സംഭവിച്ചില്ല. മാത്രമല്ല, തന്റെ രണ്ടാം വരവിൽ മഞ്ജു ഒരുപാട് സ്ത്രീകൾക്ക് പ്രചോദനമാകുകയാണ് ചെയ്തത്. നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകൾക്കും മേക്ക് ഓവറും ഷോർട്സും പാവാടയുമെല്ലാം ധരിക്കാമെന്നുള്ള ഒരു കോൺഫിഡന്റ് ഉണ്ടാക്കിയത് manjuwarrier തന്നെയാണ്. ഇപ്പോൾ തെന്നിന്ത്യയിൽ ആകെ തിളങ്ങി നിൽക്കുകയാണ് manjuwarrier. ഹണി റോസ് നിരവധി ചിത്രങ്ങളിലൂടെ എന്നതിനേക്കാൾ നിരവധി ഉദ്ഘാടനങ്ങളിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ നടി ഹണി റോസ്. മണിക്കുട്ടൻ നായകനായ ബോയ് ഫ്രണ്ട് എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്തേക്ക് എത്തിയ ഹണി റോസ് ഇന്ന് തെന്നിന്ത്യൻ ചിത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നടിക്ക് പലപ്പോഴും വിമർശനങ്ങളും വിവാദങ്ങളുമെല്ലാം തന്നെ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും സധൈര്യം അതിനെയെല്ലാം തള്ളിക്കളഞ്ഞ് മുന്നോട്ടു പോകുകയാണ് നടി. ആര് എന്തൊക്കെ പറഞ്ഞാലും താൻ ഇനിയും ഉദ്ഘാടനങ്ങളിൽ പങ്കെടുക്കുന്നത് തുടരുമെന്നും സൈബർ ആക്രമണങ്ങൾ കാര്യമാക്കുന്നില്ല എന്നുമാണ് ഹണിയുടെ ഭാഷ്യം. ഇടയ്ക്ക് വെച്ച് ബോബി ചെമ്മണ്ണൂരുമായുണ്ടായ കേസും വിവാദവുമെല്ലാം മലയാളികൾക്കിടയിൽ ചർച്ചയായതാണ്. നിമിഷ സജയൻ അവതരിപ്പിച്ച കഥാപാത്രങ്ങളിലൂടെയും നിലപാടുകളിലൂടെയും മലയാളികൾക്ക് പ്രിയങ്കരിയാണ് നിമിഷ സജയൻ. മേക്കപ്പില്ലാതെ പൊതുവിടങ്ങളിൽ പ്രത്യക്ഷപ്പെടാൻ ഒരു മടിയും കാണിക്കാത്ത താരമാണ് നിമിഷ.
ഫഹദ് ഫാസിലിനെയും സുരാജ് വെഞ്ഞാറമൂടിനെയും കേന്ദ്ര കഥാപാത്രമാക്കി ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്ത തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന ചിത്രത്തിലൂടെയാണ് നടി സിനിമയിലേക്ക് എത്തുന്നത്. ശേഷം വളരെ മികച്ച വേഷങ്ങൾ കൈകാര്യം ചെയ്യാൻ നടിക്കായി. സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടിക്കുള്ള പുരസ്കാരവും നിമിഷ സ്വന്തമാക്കിയിരുന്നു. സോഷ്യൽ മീഡിയയിലെല്ലാം സജീവമായ നിമിഷ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാറുണ്ട്. നസ്രിയ നസീം. നസ്രിയ നസീം എന്ന നടിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. രണ്ടായിരത്തി ആറിൽ ബ്ലസ്സി സംവിധാനം ചെയ്ത് പളുങ്ക് എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ മകളായി സിനിമയിലെത്തിയ തെന്നിന്ത്യയിൽ തന്നെ വളരെ പെട്ടെന്ന് ശോഭിക്കാൻ നടിക്കായി. തെന്നിന്ത്യയിലെ മുൻനിര നായിക നടിയാകാനുള്ള ആരാധക വൃന്ദം ചുരുങ്ങിയ കാലം കൊണ്ട് നസ്രിയയ്ക്ക് ലഭിച്ചു. നടൻ ഫഹദ് ഫാസിലുമായുള്ള വിവാഹത്തോടെ രണ്ടാളും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താര ജോഡികളായി മാറി. ഇടയ്ക്ക് വെച്ച് സിനിമയിൽ നിന്നെല്ലാം ഇടവേളയെടുത്ത് നിന്ന് നസ്രിയ സൂക്ഷ്മദർശിനി എന്ന സിനിമയിലൂടെ മലയാളത്തിലേക്ക് തിരിച്ചെത്തിയിരുന്നു. ഇടയ്ക്ക് വെച്ച് തന്റെ മുപ്പതാം പിറന്നാൾ ആഘോഷം, സൂക്ഷ്മദർശിനിയിലൂടെ വിജയാഘോഷം, ന്യൂ ഇയർ ഇവയെല്ലാം ആഘോഷിക്കാൻ സാധിച്ചില്ലെന്നും കുറച്ച് മാസങ്ങളായി ഇമോഷണലായിട്ടും വ്യക്തിജീവിതത്തിലെ വെല്ലുവിളികളുമൊക്കെയായി വളരെ ശ്രമകരമായ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണെന്നും നടി പറഞ്ഞിരുന്നുവെന്നും ചർച്ചയായിരുന്നു. നിഖില വിമൽ. മലയാളത്തിലെ യുവനായികമാർക്കിടയിൽ നിലപാടുകൾ കൊണ്ടും കഥാപാത്രങ്ങൾ കൊണ്ടും ശ്രദ്ധേയമായാണ് നടി നിഖില വിമൽ. സത്യൻ അന്തിക്കാടിന്റെ ഭാഗ്യദേവത എന്ന ചിത്രത്തിലൂടെ ബാലതാരമായാണ് നിഖിലയുടെ സിനിമയിലേക്കുള്ള വരവ്. പിന്നീട് വളരെ മികച്ച വേഷങ്ങളിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലെത്താൻ നടിക്കായി. സോഷ്യൽ മീഡിയയിൽ നിഖിലയുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് വൈറലായി മാറാറുണ്ട്. അടുത്തിടെ ഇടതുപക്ഷ നിലപാടിനൊപ്പം നിൽക്കുന്ന നിഖിലയുടെ സഹോദരി ആത്മീയതയുടെ പാത പിന്തുടർന്നതിനെ പലരും പരിഹസിക്കുകയും വിമർശിക്കുകയും എല്ലാം ചെയ്തപ്പോൾ അവർക്കെല്ലാം തന്നെ തക്കതായ മറുപടിയാണ് നടി കൊടുത്തിരുന്നത്. നയൻതാര ചാനൽ അവതാരകയായി എത്തി ഇന്ന് തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവി വഹിക്കുന്ന താരമാണ് തിരുവല്ലക്കാരി ഡയാന മറിയം കുര്യൻ എന്ന നയൻതാര. ആരാധകരുടെ സ്വന്തം നയൻസ്. മാഗസിൻ കവറിൽ ഡയാനയുടെ ഫോട്ടോ കണ്ട് ഇഷ്ടപ്പെട്ടായിരുന്നു സത്യൻ അന്തിക്കാട് മനസ്സിനക്കരെ എന്ന ചിത്രത്തിലേക്ക് ജയറാമിന്റെ നായികയായി ക്ഷണിക്കുന്നത്. തുടർന്ന് വർഷങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായി പലരും സ്വപ്നം കാണുന്നതിന് മുകളിലുള്ള വിജയമാണ് നയൻതാര സ്വന്തമാക്കിയത്. ഇന്ന് ബോളിവുഡിൽ വരെ ഏറെ താരമൂല്യമുള്ള നടിയാണ് നയൻസ്. പലപ്പോഴും വിവാദങ്ങളും വിമർശനങ്ങളും നയൻസിനെ തേടിയെത്താറുണ്ട്.